സ്നേഹാദരണീയരായ സത്യവിശ്വാസി വിശ്വാസിനി സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, രക്ഷിതാക്കളെ, സർവലോക രക്ഷിതാവായ അള്ളാഹു ഒരുപാട് ഇഷ്ടപ്പെടുകയും പങ്കെടുക്കുന്നവരുടെയൊക്കെ നിരവധി പാപങ്ങൾ പൊറുക്കപ്പെടുകയും ചെയ്യുന്നു എന്ന് വാഗ്ദാനം തന്ന അനുഗ്രഹീതമായ ഒരറിവിൻ്റെ ഇൽമിൻ്റെ സദസ്സിലാണ് നമ്മളെല്ലാവരും ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ഇന്നിവിടെ സന്തോഷത്തോടുകൂടി ഒരുമിച്ച് കൂടിയ ഇതേ രീതിയിൽ നാളെ പടച്ചറബ് സംവിധാനിച്ചിട്ടുള്ള സ്വർഗത്തിലും ഇതേ രീതിയിൽ അള്ളാഹു നമ്മളെ ഓരോരുത്തരെയും ഒരുമിപ്പിച്ചു കൂട്ടുമാറാകട്ടെ. ഒരു മുസ്ലിമിന്റെ പൊങ്ങച്ചവും അതിൽ നിന്ന് രക്ഷപ്പെടാൻ എന്തൊക്കെ മുന്നൊരുക്കങ്ങളും സൂക്ഷ്മതകളുമാണ് നമ്മൾ നടത്തേണ്ടത് എന്ന കാര്യത്തെക്കുറിച്ചാണ് അല്പസമയം പഠിക്കാനും പരിചയപ്പെടാനും ഈ സന്ദർഭം നമ്മൾ ഉപയോഗപ്പെടുത്തുന്നത്. നമ്മോട് ചോദിക്കാതെ, നമ്മൾ ആവശ്യപ്പെടാതെ ഈ ദുനിയാവിലെ സുഖങ്ങളും സൗകര്യങ്ങളും ഉടമപ്പെടുത്തി ഒരു മനുഷ്യനായി ജീവിതം നമുക്ക് നൽകിയവനാണ് നമ്മളെ സൃഷ്ടിച്ച അള്ളാഹു സുബ്ഹാനഹു വ തആല. ഈ ജീവിതം ഇത്രയും കാലം ജീവിച്ചതിനിടയിൽ ഈ ജീവിതം നമുക്കെന്ത് തന്നു, ഈ ജീവിതത്തിൽ എനിക്കെന്ത് നേടാൻ സാധിച്ചു എന്നതിനെപ്പറ്റി എപ്പോഴെങ്കിലും നമ്മൾ എത്ര ആളുകൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ട്? കാരണം നേടിയ പലതും ഈ മണ്ണിൽ ഉപേക്ഷിച്ച് തനിച്ചൊരു യാത്ര ഈ മണ്ണിൽ നിന്നും തിരിച്ചു പോകേണ്ടവരാണ് നമ്മളെല്ലാവരും. പക്ഷെ എന്തുകൊണ്ടോ ഈ ദുനിയാവിൽ അത്യാവശ്യം നല്ല പേരും പ്രശസ്തിയും അള്ളാഹു നൽകേണ്ട മക്കളും കുടുംബവും സൗകര്യങ്ങളും എന്നുവേണ്ട എല്ലാ അനുഗ്രഹങ്ങളും അള്ളാഹു ഓരോന്നിന്റെയും സമയവും സന്ദർഭവും നോക്കി നൽകിയിട്ടും നാളെ പടച്ച റബ്ബ് ഈ ലോകത്ത് നിന്ന് തിരിച്ചു വിളിക്കുമ്പോൾ എന്നെ സ്നേഹിച്ച എൻ്റെ റബ്ബിന് തൃപ്തിപ്പെടാൻ മാത്രം എൻ്റെ ജീവിതത്തിൽ എന്തുണ്ട് എന്നതിനെപ്പറ്റി പലരും ഒരു നിമിഷം പോലും ചിന്തിക്കാറില്ല. ഈ ദുനിയാവിലെ പണവും പ്രശസ്തിയും സ്ഥാനമാനങ്ങളും നോക്കിയിട്ടല്ല അള്ളാഹുവിന്റെ കോടതിയിൽ പടച്ച റബ്ബ് കാര്യങ്ങൾ തീരുമാനിക്കുക. പലപ്പോഴും നിർവഹിക്കുന്ന ആരാധനാകർമ്മങ്ങളിൽ സൂക്ഷ്മതയുണ്ടെങ്കിലും ഇസ്ലാം പഠിപ്പിക്കുന്ന ആശയങ്ങൾക്കും ആദർശങ്ങൾക്കും അനുസരിച്ച് ജീവിക്കാൻ പറ്റുന്നില്ല എന്ന ഒരു കുറ്റബോധം അള്ളാഹുവാണേ സത്യം നമ്മളിൽ പലർക്കുമുണ്ട്. നമസ്കാരങ്ങളും നോമ്പും ഇബാദത്തുകളൊക്കെ അതിന്റെ വൃത്തിയിലും ഭംഗിയിലും നിർവഹിക്കാൻ സാധിക്കുന്നുണ്ടെങ്കിലും അള്ളാഹുവിന്റെ തിരുദൂതൻ പഠിപ്പിച്ച ചില സ്വഭാവങ്ങളിലും ചില ജീവിത രീതികളിലും പടച്ച റബ്ബിന്റെ തൃപ്തി ആഗ്രഹിച്ചുകൊണ്ട് ജീവിതം ചിട്ടപ്പെടുത്താൻ നമ്മളെ കൊണ്ട് സാധിക്കുന്നില്ല എന്നുള്ളതൊരു വലിയ വസ്തുതയാണ്. അതുകൊണ്ടാ പലപ്പോഴും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബാക്കളോട് ചോദിക്കുന്നതും പുഞ്ചിരിച്ചുകൊണ്ട് അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ സാധിക്കുമോ മനുഷ്യരെ നിങ്ങൾക്ക്? ജീവിതത്തിൽ എപ്പോഴെങ്കിലും പടച്ച റബ്ബിന്റെ കാരുണ്യത്തിന് വേണ്ടി കൈനീട്ടി പ്രാർത്ഥിക്കുന്ന നമ്മൾ ആരെങ്കിലും ആ പടച്ച റബ്ബിനോട് ഒരിക്കലെങ്കിലും ചോദിച്ചിട്ടുണ്ടോ, നാഥ, പുഞ്ചിരിക്കുന്ന മുഖവുമായി നിന്റെ മതമനുസരിച്ചുകൊണ്ട് ജീവിക്കുന്ന ത്യാഗത്തിന്റെ വേർപ്പ് തുള്ളികളുടെ നെറ്റിത്തടവുമായി നിന്നെ കണ്ടുമുട്ടാനുള്ള ഭാഗ്യം കിട്ടിയ മുഅ്മിനീങ്ങളുടെ കൂട്ടത്തിൽ ഞാൻ പെടുമോ റബ്ബേ? അങ്ങനെ ഉൾപ്പെടാൻ മാത്രം എന്റെ ജീവിതത്തിൽ എനിക്ക് മാറ്റമുണ്ടോ നാഥ എന്ന് അള്ളാഹുവിന്റെ മുൻപിൽ കരഞ്ഞുകൊണ്ട് ചോദിക്കാൻ പോലും ഒരുപക്ഷെ നമ്മളിൽ പലർക്കും സാധിച്ചിട്ടില്ല. അതുകൊണ്ടാ ഇത്രമാത്രം ഇബാദത്തുകളുമായിട്ട് നടക്കുന്ന നമ്മളോടൊരാൾ ചോദിക്കുക, പുഞ്ചിരിച്ചുകൊണ്ട് അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ പറ്റുമോ എനക്ക് എന്ന് ചോദിച്ചാൽ എനിക്കതിന് പറ്റും. പടച്ച റബ്ബിന്റെ കോടതിയിലേക്ക് അള്ള തിരിച്ചു കൊണ്ടുപോകുമ്പോ അള്ളാഹു ഇഷ്ടപ്പെടുന്ന ഒരു മുഅ്മിനായി എനിക്ക് മരിക്കാൻ സാധിക്കുമെന്ന് നെഞ്ചത്ത് കൈവച്ച് പറയാൻ നമ്മളെ കൊണ്ട് സാധിക്കുന്നില്ലെങ്കിൽ എവിടെയൊക്കെയോ നമ്മളെ ജീവിതത്തിന്റെ വ്യക്തിത്വവും നമ്മളെ ജീവിതത്തിന്റെ സൂക്ഷ്മതകളും നമ്മളെ ജീവിതത്തിൽ നിന്ന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാ വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു തആല ലോകത്തുള്ള സകലമാന മുഅ്മിനീങ്ങളോടും ആവർത്തിച്ചാവർത്തിച്ച് പഠിപ്പിച്ചതും ഫഅമ്മാമൻ വഅമ്മാമൻ ഖാഫ മഖാമ റബ്ബിഹി വനഹ നഫ്സ അനിൽ ഹവാ അമ്മാമൻ ഖാഫ മഖാമ റബ്ബിഹി, തന്റെ രക്ഷിതാവിന്റെ സ്ഥാനത്തെക്കുറിച്ച് ഭയപ്പെട്ട് ആർക്ക് പടച്ച റബ്ബിനെ തൃപ്തിപ്പെടുത്തി ജീവിക്കാൻ സാധിക്കുന്നുവോ, ഫഇന്നൽ ജന്നത ഹിയൽ മഅ്വ, അവനായിരിക്കും ശാശ്വതമായ സ്വർഗത്തിന്റെ അവകാശി. ജീവിതത്തിന്റെ ചില ഇബാദത്തുകളിലും ആരാധനകളിലും മാത്രം അള്ളാഹുവിനെ ഭയപ്പെട്ടാൽ മതി എന്ന് വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തിയിട്ടില്ല. നമസ്കരിക്കുമ്പം പടച്ച റബ്ബിന്റെ തൃപ്തിക്ക് വേണ്ടി കൃത്യമായി നമസ്കരിക്കണം, നോമ്പനുഷ്ഠിക്കുമ്പം അള്ളാഹുവിന്റെ സ്വർഗത്തിന് വേണ്ടി നോമ്പനുഷ്ഠിക്കണം എന്നൊക്കെ അള്ളാഹുത്താല ഓർമ്മപ്പെടുത്തിയതുപോലെ തന്നെ ജീവിതത്തിന്റെ ഓരോ സെക്കൻഡുകളും അള്ളാഹുത്താല വിചാരണ ചെയ്യുന്ന മനുഷ്യന്റെ ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കാൻ സാധിക്കുന്നവർ ആരാണോ അവർക്കാണ് അള്ളാഹുത്താല സ്വർഗം സംവിധാനിച്ചിട്ടുള്ളത്. അങ്ങനെ ചിന്തിക്കുമ്പോ നമ്മൾ നമ്മളെ ജീവിതത്തെ പറ്റി ഒന്ന് ആലോചിച്ചു നോക്കി. കാണുന്ന കാഴ്ചകളിൽ പലതും അള്ളാഹ്ക്ക് ഇഷ്ടല്ലാത്തതാ, പറയുന്ന വാക്കുകളിൽ പലതും പടച്ച റബ്ബിന് പൊരുത്തല്ലാത്തതാ, സമ്പാദിക്കുന്ന സമ്പത്തുകളിൽ പലതും അള്ളാഹു വെറുത്തതാ. ജീവിതത്തിന്റെ ഓരോ നിമിഷങ്ങളിലും ലോകത്തിന്റെ തിരുദൂതൻ പഠിപ്പിച്ച മാർഗത്തിന് എതിരായി സ്വന്തം താല്പര്യങ്ങളും സന്തോഷങ്ങളും അള്ളാഹുവിന്റെ തീരുമാനത്തെ അവഗണിച്ചുകൊണ്ട് ജീവിക്കുമ്പോ വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു തആല ഓർമ്മപ്പെടുത്തി, ഒരു തിന്മയോട്, ഒരു മോശമായ കാര്യത്തോട് ഒരു വിശ്വാസിയുടെ സമീപനം എന്തായിരിക്കും? മഹാനായ യൂസുഫ് നബി അലൈഹിസ്സലാത്തു വസ്സലാമയുടെ ചരിത്രം വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു നമ്മളെ ഓർമ്മപ്പെടുത്തി തന്നു. തന്നെ ക്ഷണിക്കുന്നത് നാട്ടിലെ പേര് കേട്ട ഒരു അസീസിന്റെ ഭാര്യയാ, സുന്ദരിയായ സുലൈഖ എന്ന പെണ്ണ്, ആരും മോഹിച്ചു പോകുന്ന സൗന്ദര്യത്തിന്റെ ഉടമ. സാഹചര്യങ്ങളും സമ്മർദ്ദങ്ങളും അനുകൂലമായിട്ടും ആ തന്നെ ക്ഷണിക്കുന്ന വ്യഭിചാരത്തിന്റെ മുൻപിൽ ആര് കാണാനില്ലെങ്കിലും എന്നെ സൃഷ്ടിച്ച നാഥനോട് ഞാനെന്തുത്തരം പറയും, ആ ഒരു തിന്മ മതി എന്റെ നരകത്തിന് കാരണമാകാനെന്ന് വിശ്വസിച്ച് ഭയപ്പാടോടുകൂടി പിന്തിരിഞ്ഞോടുന്ന മഹാനായ യൂസുഫ് നബി അലൈഹിസ്സലാത്തു വസ്സലാം അള്ളാഹുവിനോട് പ്രാർത്ഥിച്ച പ്രാർത്ഥന, ഖാല റബ്ബി സിജ്നു അഹബ്ബു ഇലയ്യ മിമ്മാ യദ്ഊനനി ഇലൈഹി. അള്ളാഹുവേ, ഈ പെണ്ണെന്നെ ക്ഷണിക്കുന്ന തോന്നിവാസത്തിൽ നിന്ന് അതിനേക്കാളും എനിക്ക് നല്ലത് നിന്റെ കരാഗ്രഹമാണ് റബ്ബേ. ഈ ഒരു മനസ്സിന്റെ വ്യക്തിത്വം ജീവിതത്തിന്റെ കാഴ്ചകളിലും പെരുമാറ്റത്തിലും സ്വഭാവത്തിലും ഇടപെടലുകളിലും സമ്പാദ്യങ്ങളിലും ജീവിത രീതികളിലും ഈ ഒരു വ്യക്തിത്വം കൈവരിക്കാൻ നമ്മളിൽ എത്ര ആളുകൾക്ക് സാധിച്ചിട്ടുണ്ട്? ക്ലാസ് കഴിഞ്ഞ് ചെന്നിരിക്കുന്നത് തുണി മറയ്ക്കാത്ത, ശരീരം മറയ്ക്കാത്ത പെണ്ണിന്റെ തുള്ളലുകൾ കാണിച്ച് വിശദീകരിക്കുന്ന ടി വിക്ക് മുൻപിലാണ്.
മനുഷ്യന്റെ പരദൂഷണങ്ങളും വൃത്തികേടുകളും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വാരി വലിച്ചു വെതറി സംസാരിച്ച് നേരം പോക്കുന്ന ഏതെങ്കിലും മീഡിയകളുടെ ന്യൂസ് റൂമിന്റെ മുൻപിലാ. വായിക്കുന്നതും സംസാരിക്കുന്നതും നാട്ടിലുള്ള തോന്നിവാസി കഥകളാ. സമ്പാദിക്കുന്നതും കുടിക്കുന്നതും കഴിക്കുന്നതും ഹറാമാക്കപ്പെട്ട സമ്പാദ്യങ്ങളാ. സ്വന്തം കയ്യിൽ പണമുണ്ടായിട്ടും അത് അനക്കാതെ മറ്റുള്ളവന്റെ മുൻപിൽ കൈനീട്ടി യാചിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കൈക്രിയകൾ നടത്തി തിന്നുന്ന കുടിക്കുന്ന ഭക്ഷണത്തിലോ കുടിക്കുന്ന വെള്ളത്തിലോ ഹലാലുണ്ട് എന്നുറപ്പ് വരുത്താൻ പറ്റാത്ത നമ്മൾക്ക് പടച്ച റബ്ബിന്റെ പ്രവാചകന്മാരായ യൂസുഫ് നബിയെ പോലെ, മഹാനായ അന്ത്യപ്രവാചകൻ മുഹമ്മദ് നബിയെ പോലെ ഒരു ഇസ്ലാമിക വ്യക്തിത്വം ഉൾക്കൊള്ളാൻ, ഒരു ജീവിതം കൊണ്ട് പ്രകടമാക്കാൻ നമ്മളെ കൊണ്ട് സാധിച്ചിട്ടുണ്ടോ എന്ന് മരണം തേടിയെത്തുന്നതിന്റെ മുൻപ് സ്വന്തത്തോട് നമ്മൾ ചോദിക്കേണ്ടതുണ്ട്. കാരണം ഒരു മനുഷ്യന്റെ ജീവിതത്തെപ്പറ്റി വീണ്ടും അല്ലാഹു തആല ഓർമ്മപ്പെടുത്തി, തീർച്ചയായും സത്യസന്ധരായിരിക്കും വിശ്വാസികൾ, അവന്റെ വ്യക്തിത്വം സത്യസന്ധമായിരിക്കും. യാ അയ്യുഹല്ലദീന ആമനു ഇത്തഖുല്ലാഹ വകൂനു മഅസ്സാദിഖീൻ. അല്ലയോ സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുകയും സത്യസന്ധന്മാരോടൊപ്പം നിലനിൽക്കുകയും ചെയ്യണം. നെഞ്ച് തട്ടി അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ മുൻപിലെടുത്തു വെച്ച് പടച്ച റബ്ബിന്റെ കോടതിയിൽ എഴുന്നേറ്റ് നിൽക്കുന്ന ഒരു മനസ്സോടുകൂടി നമ്മളൊന്ന് ആലോചിച്ചു നോക്കി നമ്മളെപ്പറ്റി, നമ്മൾ സത്യസന്ധരാണോ മനുഷ്യരെ? ചെയ്യുന്ന ഇബാദത്തിൽ സത്യസന്ധമായി അള്ളാന്റെ തൃപ്തി ആഗ്രഹിച്ചിട്ടുണ്ടോ നമ്മൾ? ഇബാദത്തുകളുടെ ഓരോ നിമിഷങ്ങളും അള്ളാഹുവിന്റെ തൃപ്തി ആഗ്രഹിച്ചിരുന്നെങ്കിൽ ജീവിതത്തിൽ ഒരു സെക്കൻഡ് പോലും അള്ളാഹുവിന് ഇഷ്ടപ്പെടാത്ത കർമ്മങ്ങൾ ചെയ്യാനോ ആ കർമ്മങ്ങളിലേക്ക് ഇടപെടാനോ നമുക്ക് സാധിക്കുകയില്ലായിരുന്നു. ഇന്നത്തെ കാലഘട്ടത്തിൽ, ആധുനിക കാലഘട്ടത്തിലെ മുസ്ലിം ജനത ആവർത്തിച്ചാവർത്തിച്ച് പഠിക്കേണ്ട ഒരു ചരിത്രമുണ്ട് ഇസ്ലാമിക ലോകത്ത്. മഹാനായ അന്ത്യപ്രവാചകൻ മുഹമ്മദ് റസൂലുള്ളാഹിയെ പറ്റി ശത്രുക്കൾക്ക് പോലും ആദരവുണ്ടായിരുന്നു. ആ പ്രവാചകന്റെ കാലഘട്ടത്തിലെ ശത്രു അബൂ സുഫിയാനെ പറ്റി മുസ്ലിമീങ്ങൾക്ക് പോലും ഒരു വ്യക്തിത്വമുണ്ടായിരുന്നു. ആ കാലഘട്ടത്തിൽ ശത്രുക്കളായിരുന്നിട്ടും രണ്ടു കൂട്ടർക്കും ഇസ്ലാമിക ലോകത്ത് വ്യക്തിത്വമുണ്ടായിരുന്നെങ്കിൽ ആ ഇസ്ലാമിക ആദർശം അനുസരിക്കുന്ന നമ്മളെ വ്യക്തിത്വം നാട്ടിലെത്രണ്ട്? നമ്മുടെ ജീവിതത്തിൽ അള്ളാഹുവിന്റെ മുൻപിൽ നമ്മളെ വ്യക്തിത്വം എങ്ങനെയുണ്ട്? ഇതര ആളുകളാണെങ്കിൽ പോലും അവർക്ക് നമ്മുടെ മുൻപിൽ എത്ര വ്യക്തിത്വമുണ്ട്? ഇന്നത്തെ കാലഘട്ടത്തിൽ ഓരോരുത്തരും പൊങ്ങച്ചത്തിന് വേണ്ടിയും ആർഭാടത്തിന് വേണ്ടിയും സ്വന്തം വ്യക്തിത്വത്തെ കൈവിട്ട് കാലഘട്ടത്തിനനുസരിച്ച് ജീവിതം ചിട്ടപ്പെടുത്തി ജീവിക്കുന്ന ദുരന്തങ്ങളാണ് കൺമുൻപിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതും. അതുകൊണ്ട് ആവർത്തിച്ചാവർത്തിച്ച് ലോകത്തിന്റെ തിരുദൂതൻ ഓർമ്മപ്പെടുത്തിയതും, നാളെ പടച്ച റബ്ബിന്റെ കോടതിയിലേക്ക് ചെല്ലുന്നതിന്റെ മുൻപ് ആറടി മണ്ണിലേക്ക് നിങ്ങളെ ചേർത്ത് വെച്ച് കുടുംബക്കാരും ബന്ധക്കാരും കൈയൊഴിഞ്ഞു പോകുമ്പോ ആ ആറടി മണ്ണിലുള്ള ചോദ്യത്തിന്റെ ഉത്തരം അള്ളാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടി ഉത്തരം കൊടുക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ ദുനിയാവിന്റെ പവറും പത്രാസും കൊണ്ട് അള്ളാഹുവിന്റെ കബറിലോ പരലോകത്തോ നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കുകയില്ല. ഇന്ന് എല്ലാ രംഗത്തും മനുഷ്യന് ഓരോരുത്തർക്കും പൊങ്ങച്ചമാ. വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു ഓർമ്മപ്പെടുത്തിയതുപോലെ അൽഹാക്കു മുത്തകാസുർ, പരസ്പരം പെരുമ നടിക്കൽ. ആദിന്റെ ജനതയും ഹൂദിന്റെ ജനതയും നമ്മളെ സമൂഹത്തിൽ വളർന്നു വരാൻ തുടങ്ങി. കാരുണ്യങ്ങളില്ലാത്ത കാപട്യങ്ങൾ മാത്രമുള്ള ജനതയായി ഇന്നത്തെ തലമുറകൾ മാറാൻ തുടങ്ങി. സംസ്കാരങ്ങളില്ലാത്ത, പരസ്പരം സ്നേഹമോ സാഹോദര്യങ്ങളോ ഇല്ലാത്ത ക്രൂരമായ മനസ്സിന്റെ ഉടമകളായി മാറാൻ തുടങ്ങി. അതുകൊണ്ട് കോഴിക്കോട് പ്രദേശത്തെ ഏതെങ്കിലും ഒരു കച്ചവട സ്ഥാപനം തീജ്വാലകളിൽ ആളിപ്പടരുമ്പോ അതൊന്ന് കെടുത്താൻ ശ്രമിക്കുന്ന, അണയ്ക്കാൻ ശ്രമിക്കുന്ന ഫയർഫോഴ്സിന്റെ കൂടെ അധ്വാനിക്കാനല്ല മനുഷ്യന് താല്പര്യം. ആ കത്തുന്ന തീനാളങ്ങൾ വാട്സപ്പിൽ പകർത്തി എന്റെ ഗ്രൂപ്പിൽ ആദ്യം ഷെയർ ചെയ്ത് അത് ആളുകളെ അറിയിക്കാൻ വേണ്ടി വെപ്രാളപ്പെടുന്ന ക്രൂരമായ മനസ്സിന്റെ ഉടമകളാകുന്ന രീതി. റോഡരികിൽ അപകടം പറ്റി രക്തം വാർന്നൊലിക്കുന്ന പെണ്ണിനെ കുറ്റിക്കാട്ടിലേക്ക് വിളിച്ച കൊണ്ടുപോയി ബലാത്സംഗം ചെയ്യാനും കഴുത്തിലും കാലിലുമുള്ളത് അപഹരിച്ച് ആ വ്യക്തിയെ പരിഗണിക്കാതെ പോകുന്ന ഒരു കാലഘട്ടത്തിൽ നമ്മൾ ഓരോരുത്തരും ജീവിതത്തിലേക്ക് ഏറ്റവും കൂടുതൽ ചിന്തിക്കേണ്ട ഒരു വിഷയം, നാളെ പടച്ച റബ്ബ് ഈ ദുനിയാവെന്ന് തിരിച്ചു വിളിക്കുമ്പോ അള്ളാഹുവിന് തൃപ്തിപ്പെട്ടൊരു രീതിയിൽ നല്ലൊരു വ്യക്തിത്വത്തിന്റെ ഉടമയായി പരലോകത്ത് അള്ളാഹുവിന്റെ കോടതിയിൽ രക്ഷപ്പെടാൻ പറ്റുന്ന ആളായിരിക്കുമോ നമ്മൾ എന്ന് സ്വന്തത്തോട് ചോദിക്കണം. ഇന്ന് മനുഷ്യന്റെ ആഹാരം നഷ്ടപ്പെടുത്തുന്നതിൽ ഏറ്റവും വലിയ പങ്ക് വഹിക്കുന്ന ഒരു വിഷയമാ കടം വാങ്ങുക, കടത്തിന്റെ വിഷയത്തിൽ മര്യാദ കാണിക്കാതിരിക്കുക എന്നുള്ളത്. ആവശ്യത്തിനും അനാവശ്യത്തിനും ഇന്ന് കടം വാങ്ങിക്കൊണ്ടിരിക്കുന്ന ആളുകൾ, സ്വന്തം മുതൽ അനക്കാതെ കടം വാങ്ങി കൈക്രിയകൾ നടത്തുന്നവർ, നമ്മളെ പച്ച മലയാള ഭാഷയിൽ പറഞ്ഞാൽ ഒരു തരം തിരിപ്പന്മാര്. അവിടുന്ന് വാങ്ങി ഇവിടെ കൊടുത്ത്, ഇവിടുന്ന് വാങ്ങി അവിടെ കൊടുത്ത്, അവസാനം സകലരുടെ മുൻപിലും കൈനീട്ടി യാചിച്ച് മറ്റുള്ളവന്റെ മുതലുകൊണ്ട് സ്വന്തം ജീവിതം കണ്ടെത്തുന്ന ആളുകൾ, ആ കടം പോലും മാന്യമായി വീട്ടാത്തവർ, കടം തന്നവനെ ദ്രോഹിക്കുന്നവർ, കടക്കാരന്റെ കണ്ണിൽപ്പെടാതെ മാറി നടക്കുന്നവർ, കടം വീട്ടാതെ മരിച്ചു പോകുന്ന വാപ്പാന്റെ കടം വീട്ടാത്ത മക്കൾ, ഇങ്ങനെ പല രീതിയിലും കടത്തിന്റെ വിഷയത്തിൽ ഇന്ന് മുസ്ലിം ജനത വേണ്ടത്ര സൂക്ഷ്മത കാണിക്കാറില്ല. നഫ്സുൽ മുഅ്മിനി മുഅല്ലഖത്തുൻ ഹത്താ യഖ്ലാ ദൈൻ. ഒരു മുഅ്മിനിന്റെ ശരീരം കടവുമായി ബന്ധപ്പെട്ടിരിക്കും, അത് വീട്ടുന്ന കാലം വരെ. അത് വീട്ടുന്ന കാലം വരെ കടവുമായി അവന്റെ ശരീരം ബന്ധപ്പെട്ടിരിക്കും. അത് വീട്ടാത്ത കാലത്തോളം മരിച്ചാൽ പോലും അള്ളാഹുവിന്റെ കോടതിയിൽ അള്ളാഹു അവനെ പരിഗണിക്കുകയില്ല. നാളെ എന്റെ റബ്ബ് എന്നെ എങ്ങാനും തിരിച്ചു കൊണ്ടുപോയാൽ എന്റെ കടം മര്യാദ കേൾപ്പിച്ചു കൊടുത്ത ഉത്തരവാദിത്ത ബോധത്തോടുകൂടി ആ കടം വീട്ടാനുള്ള മാർഗം കണ്ടെത്തിയ ഒരു നല്ല വ്യക്തിയാണോ ഞാൻ എന്ന് സ്വന്തത്തെ പറ്റി ആലോചിക്കണം. അതോടൊപ്പം തന്നെ ആവശ്യത്തിന് പണമുണ്ടായിട്ടും തൊട്ടടുത്തുള്ളവനെ സങ്കടപ്പെടുത്തി പണം കടം കൊടുക്കാതെ മറ്റുള്ളവന്റെ കണ്ണിൽപ്പെടാതെ നിക്ഷേപമാക്കി വെക്കുന്നവരും ഇന്ന് മുസ്ലിം സമുദായത്തിൽ കൂടിക്കൊണ്ടിരിക്കുകയാണ്.